ഇന്ന് ഞായറാഴ്ച പള്ളിയിൽ പോയി യാദൃശ്ചികമായിട്ട് ഒരു ദൈവവചനം ഇങ്ങനെ വായിക്കുവാനിടയായി. നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തന മേഖലയുമായി ബന്ധപ്പെട്ടുള്ളൊരു വാക്യമായതുകൊണ്ട് തന്നെ അത് ഭയങ്കര ആവർത്തിച്ച് വായിക്കാൻ തോന്നി. ശരിക്കും എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഞാൻ വായിക്കാം കേട്ടോ. ഇത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൻ്റെ 34 മുതൽ ഇങ്ങോട്ടുള്ള വാക്യമാണ്. എല്ലാവർക്കും സുപരിചിതമായിരിക്കും. ഇതുപോലുള്ള നല്ല വാക്യങ്ങൾ എല്ലാ മതഗ്രന്ഥങ്ങളിലും ഉണ്ട്. ഖുറാനിലായാലും ഭഗവത്ഗീതയിലായാലും മറ്റുള്ളവരെ സഹായിക്കുന്നതിനെക്കുറിച്ചും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളിന്ന് ബൈബിളിൽ ഇങ്ങനെ യാദൃശ്ചികമായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എനിക്കത് ഒന്ന് ഒന്നും കൂടെ വായിക്കണമെന്ന് തോന്നി. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു. ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്തുകൊണ്ടു. നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണുവാൻ വന്നു. തടവിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നു. അപ്പോൾ ഇത് യേശു ക്രിസ്തു പറഞ്ഞ വാക്കുകളാണ്. ഇത് കേട്ട് നിന്ന് കുറച്ച് നീതിമാന്മാർ തിരികെ ചോദിക്കുകയാണ്. അതിന് നീതിമാന്മാർ അവനോട്, കർത്താവെ, ഞങ്ങളെപ്പോൾ നിന്നെ വിശന്നു കണ്ടിട്ടു ഭക്ഷിപ്പാൻ തരികയോ ദാഹിച്ചു കണ്ടിട്ട് കുടിപ്പാൻ തരികയോ ചെയ്തു? ഞങ്ങളെപ്പോൾ നിന്നെ അതിഥിയായി കണ്ടിട്ട് ചേർത്ത് കൊള്ളുകയോ നഗ്നനായി കണ്ടിട്ട് ഉടുപ്പിക്കുകയോ ചെയ്തു? നിന്നെ രോഗിയായിട്ടോ തടവിലോ എപ്പോൾ കണ്ടിട്ടു ഞങ്ങൾ നിൻ്റെ അടുക്കൽ വന്നു എന്നുത്തരം പറഞ്ഞു. രാജാവ് അവരോട്, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തനും നിങ്ങൾ ചെയ്തെടുത്തോളമെല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. അതായത് നമ്മുടെ അരികിൽ വരുന്ന ആൾക്കാർ പലവിധ ബുദ്ധിമുട്ടുകളിലോ പ്രയാസത്തിലോ എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും നമ്മുടെ അരികിൽ വരിക. ചിലപ്പോൾ ആഹാരം ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ വൃദ്ധസദനങ്ങളിലായാലും പല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പം അവർക്ക് ചിലപ്പം പല ആവശ്യങ്ങളായിരിക്കും. ഈ ആവശ്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് ചെയ്യുമ്പോൾ ശരിക്കും നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവമായിട്ടാണ് അവരെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതല്ലേ. അപ്പം നമ്മൾ ചെയ്യുമ്പം അത് ദൈവസന്നിധിയിൽ കണക്കിടപ്പെടുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അർത്ഥം. അപ്പം എന്തായാലും നല്ല സന്തോഷം തോന്നി. നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളായാലും അത് ദൈവസന്നിധിയിൽ കണക്കിടപ്പെടും. അപ്പോൾ എല്ലാവർക്കും നല്ലത് ചെയ്യാൻ പറ്റട്ടെ, എല്ലാവർക്കും എല്ലാവരെയും സഹായിക്കാൻ പറ്റട്ടെ. കുഞ്ഞു കാര്യങ്ങളായാലും ചിലപ്പം ചില ആൾക്കാർ ഒരു കാര്യം ഷെയർ ചെയ്യുന്നതിൽ കൂടെയായിരിക്കും മറ്റൊരാളെ സഹായിക്കുക. നമുക്കൊരു കാര്യം കാണുമ്പോൾ പൈസ കൊടുക്കാനുണ്ടാവില്ല, നമ്മളത് ഷെയർ ചെയ്യുമ്പം ആ സാമ്പത്തികമുള്ളവരിലേക്ക് അത് എത്തിപ്പെടുകയും അവർ സഹായിക്കുമ്പോഴും അതിൻ്റെ ഒരു കൂലി ദൈവസന്നിധിയിൽ നമുക്ക് കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും സഹായിക്കാൻ പറ്റട്ടെ. നിരവധി അനവധി ആവശ്യങ്ങൾ ഒരുപാട് എത്രയോ പേരാണ്, എത്രയോ നല്ലവരായ ഇൻഫ്ലുവൻസേഴ്സ്, യൂട്യൂബേഴ്സ് അവരൊക്കെ ഉള്ളതുകൊണ്ട് എത്രയോ പേർക്ക് ഒരുപാട് നന്മകൾ കിട്ടും. നമ്മുടെ ശാലു എന്ന് പറയുന്നൊരു വ്യക്തി ഇവിടെ വിളപ്പിൽ പഞ്ചായത്തിലുള്ള വ്യക്തിയാണ്, പേയാടുള്ള. അദ്ദേഹം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാനും സമീപിച്ചിട്ടുണ്ട് ചില ആവശ്യങ്ങൾക്ക്. അപ്പം ഇതുപോലെ എല്ലാവർക്കും എല്ലാവരെയും ചെറിയ രീതിയിലെങ്കിലും, ചില ആൾക്കാരത് പരസ്യപ്പെടുത്തുന്ന, വ്യക്തിപരമായി ചെയ്യുന്ന കാര്യങ്ങൾ പരസ്യപ്പെടുത്താതിരിക്കുന്നതാണ് നല്ലത്. ചെയ്താലും അതൊക്കെ അവരവരുടെ ഇഷ്ടം. പക്ഷേ ഗ്രൂപ്പായിട്ട് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നമുക്കത് പരസ്യപ്പെടുത്തേണ്ടി വരും. എന്തായാലും അതിൻ്റെ ആപ്തവാക്യം അല്ലെങ്കിൽ അണ്ടർലൈൻ ചെയ്ത ബോട്ടം ലൈൻ എന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലാവരെയും എല്ലായ്പ്പോഴും ഏതേലും രീതിയിൽ സഹായിക്കാൻ പറ്റട്ടെ, അതായിരിക്കട്ടെ നമുക്ക്. അതിലൊരു എന്താ ഒരു പ്രതിഫലമില്ലാത്ത തരത്തിൽ, നമ്മളൊന്നും കാണാതെ നമ്മളൊന്നും ആഗ്രഹിക്കാതെ നമുക്കെല്ലാവരെയും സഹായിക്കാൻ പറ്റട്ടെ. എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ആശംസിക്കുന്നു. നമ്മളും എന്നും അനാഥരായ മാതാപിതാക്കൾക്കൊപ്പം സമൂഹത്തിൽ അശരണരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് Altenheim വാട്സപ്പ് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും.